Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തിയായുള്ള ഒരു റാഗി ഉപയോഗിച്ചുള്ള ഉപ്പുമാവിന്റെ റെസിപ്പിയാണ്. അതിനായി ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ചീനിച്ചട്ടി വെച്ച് ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ നെയ്യും 1 സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സവാളയും പച്ചമുളകും ഒക്കെ നന്നായി ഒന്ന് വാടി ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉടൻ തന്നെ ചിരകി വെച്ചേക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഉപ്പുമാവിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു തേങ്ങായും നമ്മുടെ ആ ഒരു സവാളയും ആ വെള്ളമൊക്കെ ഉപ്പുമാവിനായിട്ട് വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന റാഗി സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ റാഗി സ്റ്റിക്ക് എപ്പോഴും നന്നായി ഒന്ന് കഴുകിയ ശേഷം മാത്രമേ നമ്മുടെ ഉപ്പുമാവിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങായും ആ ഒരു റാഗി സ്റ്റിക്കും എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവിന്റെ ആ ഒരു റാഗി സ്റ്റിക്കിലേക്ക് ആ വെള്ളമൊക്കെ നന്നായി ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തവിയുടെ ആ ഒരു അറ്റഭാഗം ഉപയോഗിച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവിലെ ആ ഒരു വെള്ളമൊക്കെ നന്നായി ഒന്ന് പോയി ഉപ്പുമാവ് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു 2 മിനിറ്റ് കൂടി കുക്ക് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇനി കാണും വരെ tata, bye bye, see you.